പ്രിയമുള്ള മലയാളി പ്രേക്ഷകരെ, ഞാൻ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഗാന്ധിജിയുടെ നീതിശാസ്ത്രം എന്ന ചാനൽ പരമ്പരയുടെ 12-ാമത്തെ എപ്പിസോഡാണ് ഇവിടെ ഇന്ന് അവതരിപ്പിക്കുന്നത്. അതിനു മുമ്പ് ഞാൻ എന്നെ ഒന്ന് പരിചയപ്പെടുത്താം. എൻ്റെ പേര് GK Baburaj Padappakkara. കൊല്ലം ജില്ലയിലാണ് എൻ്റെ നാട്. അതുപോലെ തന്നെ ഞാനൊരു മത്സ്യത്തൊഴിലാളിയായിരുന്നതുകൊണ്ട് എനിക്ക് കാര്യമായ വിദ്യാഭ്യാസമൊന്നും ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് എൻ്റെ പ്രിയ പ്രേക്ഷകർ എന്നിലുണ്ടാകുന്ന എല്ലാ തെറ്റുകുറ്റങ്ങളും ക്ഷമിച്ച് എന്നോട് സാദരം ക്ഷമിച്ച് എന്നോട് സഹകരിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. കഴിഞ്ഞ എപ്പിസോഡിൻ്റെ തുടർച്ച തന്നെയാണ് ഞാനിവിടെ അവതരിപ്പിക്കുന്നത്. ഇന്ദിരാഗാന്ധിയുടെ മരണത്തിന് ശേഷം രാജീവിൻ്റെ കൈകളിലൂടെ കോൺഗ്രസ് ഒരു ഫീനിക്സ് പക്ഷിയെപ്പോലെ പറന്നുയർന്നു. എന്നാൽ അടുത്ത 5 വർഷം കഴിഞ്ഞപ്പോഴേക്കും കോൺഗ്രസ് അധികാരത്തിൽ നിന്നും ഭരണത്തിൽ നിന്നും തുടച്ചു നീക്കപ്പെട്ടു. അതിന് കാരണം ഇന്ദിരാഗാന്ധിയെപ്പോലെ തന്നെ രാജീവും തൻ്റെ ശവക്കുഴി സ്വയം തോണ്ടുകയായിരുന്നു. അതിന് പ്രേരിപ്പിച്ചതാകട്ടെ ശ്രീലങ്കൻ പ്രസിഡന്റ് ജയവർദ്ധനയും. 1976 മുതൽ വേലുപ്പിള്ള പ്രഭാകരൻ്റെ നേതൃത്വത്തിൽ LTT എന്നൊരു സംഘടന രൂപീകരിച്ച് ശ്രീലങ്കയിൽ സ്വന്തമായൊരു രാഷ്ട്രം വേണമെന്ന് വാദിച്ച് അദ്ദേഹം പ്രക്ഷോഭം നടത്തി വരികയായിരുന്നു. ആ പ്രക്ഷോഭത്തിൽ അദ്ദേഹത്തെ രാജീവ് ഗാന്ധി വഴിവിട്ട് സഹായിച്ചത് കണ്ട് ഞെട്ടിപ്പോയ ശ്രീലങ്കൻ പ്രസിഡന്റ് ജയവർദ്ധനെ ഒരു കെണിയിലൂടെ രാജീവിനെ വീഴ്ത്തുകയായിരുന്നു. അദ്ദേഹം രാജീവുമായി കൂടി ഒരു ചർച്ച നടത്തി രാജീവിനെ കൊണ്ട് ശ്രീലങ്കയിൽ സമാധാനം പുനഃസ്ഥാപിക്കാമെന്ന് ഒരു കരാറിൽ ഒപ്പിടുവിച്ചു. ആ കരാറിൻ്റെ അടിസ്ഥാനത്തിൽ ശ്രീലങ്കയിൽ സമാധാനം സ്ഥാപിക്കാനായി 1987 ആദ്യമായി ഇന്ത്യൻ സമാധാന സേന ശ്രീലങ്കയിൽ പറന്നിറങ്ങി. അവരോട് സഹകരിക്കാതെ വേലുപ്പിള്ള പ്രഭാകരൻ ഇന്ത്യൻ സമാധാന സേനയോട് യുദ്ധം പ്രഖ്യാപിച്ചു. അങ്ങനെ ഇന്ത്യൻ സമാധാന സേന വേലുപ്പിള്ള പ്രഭാകരൻ LTTയുമായി യുദ്ധം ചെയ്ത് ആയിരക്കണക്കിന് തമിഴ് പുലികളെ കൊന്നൊടുക്കിയതിൻ്റെ ക്രൂരമായ പ്രതികാരമായിരുന്നു രാജീവ് ഗാന്ധി വധം. വേലുപ്പിള്ള പ്രഭാകരൻ ആ വധം നടപ്പാക്കിയത്. അതിന് മുൻപ് അതിൻ്റെ ഒരല്പം ചരിത്രം കൂടി ഞാൻ പറയാം.
സിലോണും, അന്നത്തെ സിലോണും ഇന്ത്യയെപ്പോലെ തന്നെ ബ്രിട്ടീഷുകാരുടെ കോളനിയായിരുന്നു. ഇന്ത്യയിൽ നടപ്പാക്കിയതുപോലെ ബ്രിട്ടീഷുകാരും അവിടെ ഭിന്നിപ്പിച്ചാണ് ഭരിച്ചത്. ഇന്ത്യയിൽ അവർ ഭരിച്ചത് രായ്ക്കുരാമാനം ഒരമ്പലം കത്തിച്ചിട്ട് നേരം വെളുക്കുമ്പോൾ ആ അമ്പലം കത്തിച്ചത് മുസ്ലിങ്ങളാണെന്ന് പ്രചരിപ്പിക്കും. അങ്ങനെ മുസ്ലിങ്ങളെയും ഹിന്ദുക്കളെയും തമ്മിലടിപ്പിക്കും. അടുത്ത ദിവസം ഒരു മോസ്ക് കത്തിച്ചിട്ട് അത് ഹിന്ദുക്കളാണെന്ന് പ്രചരിപ്പിക്കും. അങ്ങനെ ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും തമ്മിലടിപ്പിക്കും. അത് മാത്രമല്ല, ഭൂരിപക്ഷമായ ഹിന്ദുക്കൾക്ക് സർക്കാർ ജോലികൾ നൽകുകയും ന്യൂനപക്ഷമായ മുസ്ലിങ്ങളെ സർക്കാർ ഉദ്യോഗത്തിൽ നിന്ന് ഒഴിവാക്കി നിർത്തുകയും ചെയ്തു. അങ്ങനെ മുസ്ലിങ്ങൾ സ്വന്തമായി കച്ചവടം ചെയ്യാൻ ആരംഭിച്ചു. അവർ പാരമ്പര്യമായി കച്ചവടക്കാരായി ഇന്നും അവർ ആ കച്ചവട പണിയിൽ വിജയിച്ചു കൊണ്ടിരിക്കുന്നു. ഇതിന് വിപരീതമായിട്ടാണ് ശ്രീലങ്കയിൽ ബ്രിട്ടീഷുകാർ നടപ്പാക്കിയത്. അവിടെ ഭൂരിപക്ഷമായ സിംഹളരെ ഒഴിവാക്കി തമിഴരെ സർക്കാർ ഉദ്യോഗം നൽകി ആദരിച്ചു, അവരെ പ്രീണിപ്പിച്ചുകൊണ്ടിരുന്നു. അതിന് കാരണം ബ്രിട്ടീഷുകാർ സിലോണിൽ സൃഷ്ടിച്ചെടുത്ത കാപ്പിത്തോട്ടങ്ങളിലും തേയിലത്തോട്ടങ്ങളിലും പണിയെടുക്കാൻ ബഹുഭൂരിപക്ഷം സിംഹളരും അഭിമാനികളായ സിംഹളർ അവർക്ക് വേണ്ടി പണിയെടുക്കാൻ വിസമ്മതിച്ചു. ബ്രിട്ടീഷുകാർ പണിക്കാരെ കിട്ടാതെ ബുദ്ധിമുട്ടിലായി. ഒടുവിൽ ഇന്ത്യയിലെ തമിഴ്നാട്ടിൽ നിന്നും മറ്റിടങ്ങളിൽ നിന്നും തമിഴരെ അവർ അവിടെ കൊണ്ടുവന്നു തോട്ടങ്ങളിൽ പണിയെടുപ്പിച്ചു. ആ തമിഴ് ജനതയുടെ മക്കൾക്ക് അവർ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം നൽകുകയും സർക്കാരിൽ ജോലി നൽകുകയും ചെയ്തു. അങ്ങനെ തമിഴ് വംശം, ആ തമിഴ് വംശ ജനത അവിടെ പ്രബലരായി ജീവിച്ചു. 1948-ൽ ശ്രീലങ്കയ്ക്ക് സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചുകൊണ്ട് ബ്രിട്ടീഷുകാർ പോയി കഴിഞ്ഞപ്പോൾ സിംഹളരുടെ ഭൂരിപക്ഷ ഗവൺമെൻറ് അധികാരത്തിൽ വന്നു. അതോടെ സിംഹള ഭാഷ ദേശീയ ഭാഷയായി അവർ പ്രഖ്യാപിച്ചു. ഇംഗ്ലീഷ് വിദ്യാഭ്യാസം താരതമ്യേനെ നിർത്തലാക്കിക്കൊണ്ടിരുന്നു. അതോടെ ഈ സിംഹള ഭാഷ വശമില്ലാതിരുന്ന തമിഴ് വംശജർ അധികാരത്തിൽ നിന്നും ഉദ്യോഗത്തിൽ നിന്നും പൂർണ്ണമായും തഴയപ്പെട്ടു. അവർ സകല മേഖലകളിലും എവിടെയും പീഡിപ്പിക്കപ്പെട്ടുകൊണ്ടിരുന്നു. വെറും 15% തമിഴ് വംശജർക്ക് അവിടെ ശ്രീലങ്കയിൽ നിലനിൽപ്പില്ലാത്തൊരവസ്ഥയിലേക്ക് എത്തുമ്പോഴാണ് 1976-ൽ വേലുപ്പിള്ള പ്രഭാകരൻ തമിഴ് ഈഴം ടൈഗർ ഫോഴ്സ് രൂപീകരിച്ച് പ്രക്ഷോഭത്തിനൊരുങ്ങുന്നത്.
താരതമ്യേന ചെറിയ വിധം പ്രക്ഷോഭങ്ങൾ നയിച്ച വേലുപ്പിള്ള പ്രഭാകരൻ 1983 ജൂലൈ 23 ജാഫ്നയിലെ തിരുനെൽവേലി എന്ന സ്ഥലത്ത് 13 ശ്രീലങ്കൻ പട്ടാളക്കാരെ കൊന്നൊടുക്കി. തൊട്ടടുത്ത ദിവസം 1983 ജൂലൈ 24 ലോകം ഞെട്ടിപ്പോകുന്ന കാഴ്ചയാണ് സിംഹളരുടെ ആക്രമണത്തിൽ കണ്ടത്. ഒരാഴ്ചയ്ക്കുള്ളിൽ 3000-ത്തിലധികം തമിഴ് വംശജരെ അവർ കൊന്നൊടുക്കി. 8000-ത്തോളം വീടുകൾ നശിപ്പിക്കപ്പെട്ടു. 10,000-ത്തോളം കടകമ്പോളങ്ങളും അവിടെ നശിച്ചു. അതിനുശേഷം 1.5 ലക്ഷത്തോളം വരുന്ന തമിഴ് വംശജർ അവിടെ നിന്ന് പലായനം ചെയ്തു. അങ്ങനെ ഈ കൂട്ടപ്പലായനം കണ്ട് ഇന്ത്യയിലും ചില സംഭവവികാസങ്ങളുണ്ടായി. ഇന്ദിരാഗാന്ധി പ്രശ്നത്തിലിടപെട്ടു. റിസർച്ച് അനാലിസിസ് വിങ്, റോ എന്നറിയപ്പെടുന്ന ഇന്ത്യൻ ഇന്റലിജൻസ് സംഘടനയ്ക്ക് ഇന്ദിരാഗാന്ധി ചില നിർദ്ദേശങ്ങൾ നൽകി. അതിന്റെ അടിസ്ഥാനത്തിൽ 1983 ഓഗസ്റ്റ് മുതൽ 1987 മെയ് മാസം വരെ റോ എന്ന ഇന്ത്യൻ ചാര സംഘടന വേലുപ്പിള്ള പ്രഭാകരന്റെ LTT പ്രവർത്തകർക്ക് ഇന്ത്യ രഹസ്യമായി പരിശീലനം നൽകി. അവർ പരിശീലനം നൽകിയ 495 പേരിൽ പിൽക്കാലത്ത് LTTയുടെ കമാൻഡറായി തീർന്ന പൊട്ടുവമ്മനും ഒറ്റക്കണ്ണൻ ശിവരശനും പെരുമ്പത്തൂരിൽ രാജീവ് ഗാന്ധിയെ കൊല്ലാൻ പൊട്ടിത്തെറിച്ച സൂയസ് ബോംബറായ തനുവും ഉൾപ്പെടുന്നു എന്നതാണ് സത്യം. അതിലേക്ക് നയിച്ച സംഭവവികാസത്തെ ചുരുക്കി പറഞ്ഞാൽ, ഇന്ത്യൻ സമാധാന സേന ജയവർദ്ധനയും രാജീവ് ഗാന്ധിയും തമ്മിലുണ്ടാക്കിയ സമാധാന കരാർ അനുസരിച്ച് ശ്രീലങ്കയിൽ എത്തിച്ചേർന്നപ്പോൾ അതിൽ സംശയം തോന്നിയ വേലുപ്പിള്ള പ്രഭാകരൻ ഇന്ത്യൻ സമാധാന സേനയ്ക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ചു. അവർ ചെറിയ തോതിൽ ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കെ അടുത്ത തിരഞ്ഞെടുപ്പിൽ ശ്രീലങ്കയിൽ ജയവർദ്ധന അധികാരഭ്രഷ്ടനായി. പ്രേമദാസ അധികാരത്തിൽ വന്നു. പ്രേമദാസ നയവഞ്ചക രീതിയിൽ വഞ്ചകനായ പ്രേമദാസ LTT പ്രവർത്തകർക്ക് വേലുപ്പിള്ള പ്രഭാകരന് പണവും ആളും അർത്ഥവും ആയുധവും നൽകി സഹായിച്ചു. അങ്ങനെ ഇന്ത്യൻ സമാധാന സേനയുമായി പൊരിഞ്ഞ യുദ്ധത്തിൽ വേലുപ്പിള്ള പ്രഭാകരൻ ഏർപ്പെട്ടു. ഒടുവിൽ 1989-ൽ ഇന്ത്യയിൽ അധികാരത്തിൽ വന്ന VP Singh government 1 ലക്ഷത്തോളം വരുന്ന ഇന്ത്യൻ സമാധാന സേനയെ ശ്രീലങ്കയിൽ നിന്ന് പിൻവലിക്കുമ്പോൾ 10,000-ത്തിലധികം ഇന്ത്യൻ ഭടന്മാർ നമുക്ക് നഷ്ടപ്പെട്ടിരുന്നു. അന്ന് വേലുപ്പിള്ള പ്രഭാകരന്റെ മുന്നിൽ നാണം കെട്ട തോൽവി ഏറ്റുവാങ്ങി ഇന്ത്യ മഹാരാജ്യം ലോകത്തിനു മുന്നിൽ നാണം കെട്ട് നിൽക്കുമ്പോൾ ഇന്ത്യൻ സമാധാന സേന അവിടുത്തെ തമിഴ് വംശജരായ സ്ത്രീകളോട് നടത്തിക്കൂട്ടിയ കാട്ടിക്കൂട്ടിയ കാമപ്പേക്കൂത്തുകൾ അറിയണമെങ്കിൽ അക്കാലത്തെ മലയാള പത്രം ഒന്ന് വായിച്ചു നോക്കിയാൽ മതി. തമിഴ് ജനതയുടെ സ്ത്രീകൾ കൂട്ട നിലവിളി നടത്തുന്ന ചിത്രങ്ങൾ നിങ്ങൾക്കതിൽ കാണാൻ കഴിയും. അങ്ങനെ ഇന്ത്യ രാജ്യത്തെ പൗരന്മാർക്ക് നാണം കെടുത്തിക്കൊണ്ട് അവർ നടത്തിയ പേക്കൂത്തുകൾക്ക്, കാമപ്പേക്കൂത്തുകൾക്ക് പ്രതികാരം ചെയ്തുകൊണ്ട് വേലുപ്പിള്ള പ്രഭാകരൻ 1991 മെയ് 31-ന് ശ്രീ പെരുമ്പത്തൂരിൽ വച്ച് രാജീവ് ഗാന്ധി വധം സൂക്ഷ്മമായി നടപ്പാക്കി. ആ രാജീവ് ഗാന്ധിയുടെ രക്തസാക്ഷിത്വത്തിന്റെ മഹത്വത്തിലേറി വീണ്ടും 2 പതിറ്റാണ്ട് കാലത്തോളം കോൺഗ്രസ്സുകാർ ഇന്ത്യയിൽ അഴിമതി ആധിപത്യം ഉറപ്പിച്ചു. ഇനി ഇത്തരമൊരു രക്തസാക്ഷിത്വത്തിന് വകുപ്പില്ലാത്തത് കൊണ്ട് തന്നെ കോൺഗ്രസ്സുകാർ ഇന്ത്യയുടെ ഭരണം സ്വപ്നം കാണുന്നതെങ്കിൽ അത് അവരുടെ വിഡ്ഢിത്തമെന്ന് മാത്രമേ നമുക്ക് പറയാൻ കഴിയൂ. എന്നാൽ കോൺഗ്രസിന് പകരം ഇന്ത്യ ഇപ്പോൾ തകർത്ത് ഭരിച്ചുകൊണ്ടിരിക്കുന്ന BJP ഗവൺമെൻറ്റിൻ്റെ പ്രവർത്തനങ്ങൾ നമുക്ക് അടുത്ത എപ്പിസോഡിൽ വിലയിരുത്താം. അതെന്ത് തന്നെ ആയാലും ഇന്ത്യൻ ജനതയ്ക്ക് നീതി ലഭിക്കണമെങ്കിൽ, അതായത് തുല്യ നീതിയും തുല്യ മനുഷ്യാവകാശങ്ങളും തുല്യ ജീവിത സൗകര്യങ്ങളും ലഭിക്കണമെങ്കിൽ ഗാന്ധിയൻ സോഷ്യലിസം നടപ്പാക്കിയേ പറ്റൂ. അതിനുവേണ്ടി ഒരു ജനകീയ കൂട്ടായ്മയുണ്ടാക്കുന്നതിന് കേരളമാകെ ഈ വീഡിയോ പ്രചരിപ്പിക്കണമെന്നും എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്തും എന്നോട് സഹകരിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് നിങ്ങളോട് ഈ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ലാൽ സലാം സഖാക്കളെ, ലാൽ സലാം ജനങ്ങളെ.